നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ പരിശുദ്ധ ദൈവം നമുക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ കർത്തൃ ദിവസത്തിൽ ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ രാവിലെ ഉണരാൻ, തിരുമുഖത്തേക്ക് നോക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിക്കുവാൻ, അത് നിങ്ങളോട് പറയുവാൻ, ഇതിനെല്ലാം കർത്താവ് ഇന്ന് പ്രഭാതത്തിലും അവസരം തരുന്നത് ഓർത്ത് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റുകയും ദൈവത്തിൻ്റെ വചനത്തിൽ ആകർഷിക്കപ്പെട്ട് എല്ലാ ദിവസവും തിരുവചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ നാളും നമ്മെ അനുഗ്രഹിച്ച് കൈപിടിച്ച് കരുതി വീഴാതെ വണ്ണം നടത്തി എപ്പോഴും നമ്മെ സ്നേഹിച്ചും വാത്സല്യിച്ചും ദൈവത്തിൻ്റെ കരുണകൾ നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവാത്സല്യത്തെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ദൈവത്തോട് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഈ കർത്തൃദിവസത്തിൽ നാം ചിന്തിപ്പാൻ സ്വർഗം തന്നിരിക്കുന്ന ലളിതമായ, തീർത്തും ലളിതമായ ഒരാത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവെക്കേണ്ടതിന് യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം മുപ്പത്തൊന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. ജാതികളെ, യഹോവയുടെ വചനം കേൾപ്പീൻ, ദൂരദ്വീപുകളിൽ അതിനെ പ്രസ്താവിപ്പീൻ. ഇസ്രായേലിനെ ചിതറിച്ചവൻ അതിനെ കൂട്ടിച്ചേർത്ത് ഒരിടയൻ തൻ്റെ കൂട്ടത്തെ കാക്കുന്നത് പോലെ അവനെ കാക്കും എന്ന് പറയുവീൻ. ജാതികളെ, യഹോവയുടെ വചനം കേൾപ്പീൻ, ദൂരദ്വീപുകളിൽ അതിനെ പ്രസ്താവിപ്പീൻ. ഇസ്രായേലിനെ ചിതറിച്ചവൻ അവനെ കൂട്ടിച്ചേർത്ത് ഒരിടയൻ തൻ്റെ കൂട്ടത്തെ കാക്കുന്നത് പോലെ അവനെ കാക്കും എന്ന് പറയുവീൻ. ഈ വാക്യത്തിനകത്ത് നിന്ന് മൂന്ന് വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മൂന്ന് വാക്കുകൾ. ഒന്ന്, കേൾപ്പീൻ. രണ്ട്, പ്രസ്താവിപ്പീൻ. മൂന്ന്, പറയുവീൻ. തിരുവെഴുത്തിനകത്ത് നാം രക്ഷപ്പെടാൻ, നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നാം പുറത്തു വരുവാൻ, നാം ധന്യരാകുവാൻ, നമ്മുടെ സ്ഥിതി മാറുവാൻ, നമ്മൾ ദൈവത്താൽ മാനിക്കപ്പെടുവാൻ, നമ്മുടെ ഗതികേട് മാറി നാം കർത്താവിൽ അനുഗ്രഹീതരാകുവാൻ സ്വർഗം പറഞ്ഞിരിക്കുന്ന വളരെ ടിപ്പിക്കലായ കൊച്ചു കൊച്ചു വാക്കുകളാണെങ്കിലും ചില പാസ്വേഡ് പോലത്തെ ചില കാര്യങ്ങൾ തിരുവെഴുത്തിനകത്തുണ്ട്. ഈ ആത്മീയതയുടെ പ്രത്യേകത, ദൈവമാണ് വലിയ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത, നമുക്ക് ചുമക്കാൻ പറ്റാത്ത, നമുക്കൊരിക്കൽ പോലും മനുഷ്യനെ കൊണ്ട് പൂർണ്ണമാക്കാൻ പറ്റാത്ത പല കാര്യവും ദൈവം ചെയ്യും. ഉദാഹരണം വീണ്ടെടുപ്പ്. അതിനെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നത്, സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാനോ വീണ്ടെടുപ്പ് വില കൊടുക്കാനോ ഒരു നാളും ആർക്കും കഴിയുകയില്ല. നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യമാണത്. വീണ്ടെടുപ്പ്. മനുഷ്യൻ വീണുപോയി, തകർന്നുപോയി. അവനെ വീണ്ടും ആ ദൈവിക ബന്ധത്തിലേക്ക് കൊണ്ടുവരുവാൻ, അതിൻ്റെ പരിപാടിയുടെ പേരാണ് ഈ വീണ്ടെടുപ്പെന്നേ. അതിന് മുതൽ മുടക്കാൻ ഈ ലോകത്തിൽ ഒരു ധനാഢ്യനും ഒരു സമ്പന്നനും ഒരു ഉന്നതനും കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം തന്നെ എന്ത് ചെയ്തു? വീണ്ടെടുപ്പിൻ്റെ പ്രക്രിയ, പുത്രനെ അയച്ച് ചങ്കിലെ ചോര തന്ന് ക്രൂശിൽ മരിച്ച് വീണ്ടെടുപ്പിൻ്റെ വില സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രൻ കെട്ടിവെച്ചു. അത് ദൈവം അങ്ങ് ചെയ്തു. അതുകൊണ്ട് ഈ ലോകത്തിലെല്ലാവരും അങ്ങ് വീണ്ടെടുക്കപ്പെട്ടോ. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളും യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു, വീണ്ടെടുപ്പ് നടത്തിയതുകൊണ്ട് മുഴുവൻ ആളുകൾ അങ്ങ് വീണ്ടെടുക്കപ്പെടാം. എന്നാൽ പിന്നെ സ്വർഗം തരിശു കിടക്കുകയല്ലോ, അല്ലെങ്കിൽ സ്വർഗം അങ്ങ് നിറഞ്ഞ് കവിഞ്ഞേനല്ലോ. ഇവിടെ സുവിശേഷം പോലും പറയണ്ടായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ യേശു മരിച്ചതുകൊണ്ട് സകലരുടെയും വീണ്ടെടുപ്പ് നടന്നായിരുന്നെങ്കിൽ ഈ ആക്ഷേപവും നിന്നെ സഹിച്ച് ഉപദേശിമാർ വീട് വീടാന്തരം കയറണ്ടായിരുന്നല്ലോ. ദൈവം അത് ചെയ്തു. ഇനി നമ്മുടെ ഭാഗത്തെ ഒരു റോളുണ്ട്. അത് വിശ്വസിച്ച്, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറയുക, അത്രയേ ഉള്ളൂ. വലിയ കാര്യം ദൈവം ചെയ്തു. ഇത് നമ്മളിൽ ഫലിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കൊച്ചു കാര്യം, യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണെന്നും ആ ക്രൂശ് മരണം ഒരു പകരമരണമാണെന്നും അതിൽ അസാധാരണമായിരിക്കുന്ന മൂല്യമുണ്ടെന്നും അതെനിക്ക് ഫലിക്കണമെന്നും വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയണം. വീണ്ടെടുപ്പല്ല എൻ്റെ ഇന്നത്തെ നിങ്ങളുമായിട്ടുള്ള സംഭാഷണം. അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മനുഷ്യൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന, മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്ന ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ആർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവം മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. ഈ വാക്യത്തിനകത്തും മൂന്ന് കാര്യങ്ങൾ ആഹ്വാനമാണ്. ദൈവം പറയുക, വിളിച്ചിട്ട് പറയുക, ജാതികളെ എന്നാണ് വിളിച്ചിരിക്കുന്നത്. നേഷൻസ്, രാജ്യങ്ങളെ, ലോക ജനതയോടാണ് പറയുന്നത്. എന്താണ് പറയേണ്ടത്? എന്താണ് പറഞ്ഞിരിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വചനം കേൾപ്പീൻ. വചനം കേൾപ്പീൻ. നമ്മൾ വചനം ഉണ്ടാക്കാനൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരോടും വചനം കുത്തിക്കെട്ടി എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല.
വചനം നിങ്ങളുടെ വീട്ടിൽ മുഴുവൻ എഴുതി വയ്ക്കാൻ പറഞ്ഞില്ല. ആദ്യത്തേത് വചനം കേൾപ്പീൻ. അതൊരാഹ്വാനമാണ്. വചനം കേൾപ്പീൻ. ഞാൻ നിങ്ങളോട് പറയാം, ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലൊരു തുടക്കമാണ് പ്രിയപ്പെട്ടവരെ വചനം കേൾക്കാൻ തുടങ്ങുന്നത്. തുടർമാനമായി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ തുടങ്ങുന്നതൊരു വലിയ മാറ്റത്തിൻ്റെ ലക്ഷണമാണ്. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങളിൽ പലരും എനിക്ക് വാട്സാപ്പിലൂടെ ഒരു വാക്കിലാണെങ്കിലും മറുപടി പോലെ കമൻ്റ് ഇട്ടിട്ടുള്ളതാണ്. വചനം കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടായത്? വചനം കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളും കുടുംബവും മെച്ചപ്പെടാൻ തുടങ്ങിയോ? വചനം കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ ജീവിതം മാറിയോ? വചനം കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടായോ? വചനം കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾ സ്വഭാവത്തിൽ നന്നായോ? അയ്യോ, ഒന്ന് ചിന്തിച്ചു നോക്കിയെന്നേ. തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഏതൊരു കുടുംബമാകട്ടെ, ഏതൊരു മനുഷ്യനാകട്ടെ, ഏതൊരു പാപിയാകട്ടെ, ഏത് തകർന്നവനാകട്ടെ, ആരും സഹായിക്കാൻ ഇല്ലാത്തവനാകട്ടെ, എല്ലാം കൊണ്ടും മുടിഞ്ഞവൻ പോയവനായിക്കോട്ടെ, പക്ഷെ ആ മനുഷ്യൻ വചനം കേൾക്കാൻ തുടങ്ങിയാൽ ഒരു വലിയ തുടക്കമായി, അവൻ രക്ഷപ്പെടാനുള്ള വഴിയായി. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഉടഞ്ഞ് തകർന്ന് പൊളിഞ്ഞു കിടക്കുന്നവരെ കാണുവാണെങ്കിൽ നിങ്ങളവരോട് പറ, സ്ഥിരമായിട്ട് താങ്കൾ വചനം കേൾക്ക്, ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലത്തെ ദൈവത്തിൻ്റെ വചനം അവർക്ക് അയച്ചു കൊടുക്കുക. അതൊരു സുവിശേഷീകരണത്തിൻ്റെ ഭാഗമായി കാണുക. പത്ത് പേർ, ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട്, ഈ രാവിലെയൊക്കെ കൃത്യസമയത്ത് ഇത് എത്തിയില്ലെങ്കിൽ ചിലരങ്ങ് വെപ്രാളം കാണിക്കും. അവർ പറയും, പാസ്റ്റർ ഞാനൊരു ഇരുപത്തഞ്ച് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, അവർ ചോദിക്കുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതൊരു ദൈവികമായിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ്. ഞാൻ നിങ്ങളോടും പറയാം, വല്ലപ്പോഴും ഒന്ന് ഒത്താ കേൾക്കുകയല്ല, സ്ഥിരമായി വചനം കേൾക്ക്. അതൊരു നല്ല തുടക്കമാണ്. വചനം കേൾക്കുന്നവരോടുള്ള രണ്ടാമത്തെ ആഹ്വാനമാണ്, ദൂരദ്വീപുകളിൽ അതിനെ പ്രസ്താവിപ്പീൻ. പ്രസ്താവന. പ്രസ്താവന എന്ന് പറയുന്നത് ശരിക്കും ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവൻ, ബോധ്യപ്പെട്ടവൻ, ഒരാൾ ഉത്തരവാദിത്തപ്പെടുത്തിയ കാര്യം അത് പൊതുവിൽ അറിയിക്കുന്നതാണ് ഈ പ്രസ്താവന എന്ന് പറയുന്നത്. ഒരു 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 കമ്മിറ്റി കൂടുന്നു, ആ കമ്മിറ്റി കാര്യങ്ങൾ കൂടി ആലോചിച്ച് തീരുമാനിക്കുന്നു. എന്നിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന്, അല്ലെങ്കിൽ പ്രസിഡന്റ് എഴുന്നേറ്റ് നിന്ന് അതൊന്ന് എടുത്തു പറയുന്നു, ഇന്നിവിടെ കൂടിയ കമ്മിറ്റിയുടെ തീരുമാനം ഇന്ന ഇന്ന കാര്യങ്ങൾ ഇത്രാം തീയതിക്കുള്ളിൽ നടത്തണമെന്നുള്ളതാണ്.
അല്ലെങ്കിൽ പൊതുസദസ്സിനെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സെക്രട്ടറി അറിയിക്കുന്നു. അത് അദ്ദേഹത്തിന് തോന്നിയത് പറഞ്ഞതല്ല. ഒരു വലിയ കാര്യം നടക്കാൻ പോവുക, അത് കൂടിയ ആലോചന നടന്നു, അതിൻ്റെ ആലോചന പുറത്തു വന്നു. അത് ചുമതലപ്പെട്ടയാൾ പറയുന്നതാണ് ഈ പ്രസ്താവന എന്ന് പറയുന്നത്. അവനവന് തോന്നിയത് വിളിച്ച് പറയുന്നതല്ല. അപ്പം ദൈവം വചനം കേൾക്കുന്നവരെ ദൈവം ചിലത് പ്രസ്താവിക്കാൻ ഏൽപ്പിക്കും. കേട്ടു നോക്ക്, അന്നേരം അറിയാം. കേട്ടു നോക്ക്, സ്ഥിരമായി വചനം കേട്ടു നോക്ക്, അന്നേരം ദൈവം നിന്നെ ഏൽപ്പിക്കും. നിൻ്റെ കുഞ്ഞുങ്ങളോട്, നിൻ്റെ മുമ്പിൽ വരുന്നവരോട്, നിൻ്റെ അയൽവക്കക്കാരോട്, നീ മുമ്പിൽ കാണുന്നവരോട് സ്വർഗസ്ഥനായ ദൈവം നിന്നെ ചിലത് ഭരമേൽപ്പിക്കും പ്രസ്താവിക്കാൻ. പ്രസ്താവിക്കുക രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യമാണ്, ഇസ്രായേലിനെ ചിതറിച്ചവൻ അതിനെ കൂട്ടിച്ചേർത്ത് ഒരിടയൻ തൻ്റെ കൂട്ടത്തെ കാക്കുന്നത് പോലെ അവനെ കാക്കുമെന്ന് പറയുവീൻ. പറയാം, ആർക്കും പറയാം. അതിന് ഇന്നയാളെ ചുമതലപ്പെടുത്തിയോ വേണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്ത് ചെയ്യാൻ പോകുകയാണെന്ന് നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാം കേട്ടോ. ഇവിടെ പറയാൻ വേണ്ടി പറഞ്ഞതെന്താ? ഞങ്ങൾ മുടിയാൻ പോവാന്നല്ല, ഞങ്ങൾ തീരാൻ പോവാന്നല്ല, ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലെന്നല്ല, ഞങ്ങളിങ്ങനെ നശിക്കത്തുള്ളെന്നല്ല, ഞങ്ങൾക്ക് ആരുമില്ലെന്നല്ല, ഞങ്ങൾ ചതറി നടക്കുവാന്നല്ല, ഞങ്ങളൊരു കാലത്തും ഒന്നിച്ചു കൂടത്തില്ലെന്നല്ല. പിന്നെ എന്താ? ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ഇടയനായി കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ച് ഒരിടയൻ തൻ്റെ കൂട്ടത്തെ കാക്കുന്നത് പോലെ ഞങ്ങളെ കാക്കും എന്ന് പറയുവീൻ. നല്ല കാര്യം പറയണം. സാഹചര്യം മോശമാണെങ്കിലും പറയണം, എൻ്റെ ദൈവം എന്നെ നടത്തും, എൻ്റെ ദൈവം എന്നെ പരിപാലിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ കാക്കും, അവർക്ക് നല്ല കാലം ഉണ്ടാവും, അവരെ അനുഗ്രഹിക്കും, ഞങ്ങൾ രക്ഷപ്പെടും, ഞങ്ങൾക്ക് സന്തോഷിക്കാൻ ഒരു ദിവസം തരും, ഞാൻ സൗഖ്യമാകും, ഞാൻ ജീവനോടിരിക്കും. എത്രയോ പേരാ വേദപുസ്തകത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പറയുവീൻ. ഞാൻ മൂന്ന് കാര്യങ്ങൾ ഒന്നോടെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഒന്ന്, വചനം കേൾപ്പീൻ. രണ്ട്, കേൾക്കുന്നതിനകത്ത് നിന്ന് സ്വർഗം നിന്നെ ഏൽപ്പിക്കുന്ന കാര്യം പ്രസ്താവിപ്പീൻ. മൂന്ന്, നീ ധൈര്യത്തോടെ നിനക്ക് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പറയുവീൻ. ഇത് മൂന്നും ഒന്ന് ചെയ്തു നോക്കി. ഈ ആണ്ടിൻ്റെ ആരംഭ നാളുകളല്ലേ ആയുള്ളൂ. ഈ അടുത്ത കാലത്ത് നിങ്ങളിത് ചെയ്തു നോക്ക്. നിരന്തരമായി വചനം കേൾക്കുക, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രചോദനമനുസരിച്ച് ചില കാര്യങ്ങൾ നിങ്ങൾ പ്രസ്താവിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്, നിങ്ങളെ അറിയാവുന്നവരോട്, ഇപ്പോഴത്തെ സാഹചര്യം മോശമാണെങ്കിലും നിങ്ങൾ പറയാൻ തുടങ്ങുക. ഞങ്ങൾക്കൊരു വീടുണ്ടാവും, ദൈവം ഞങ്ങൾക്കൊരു വീട് പണിത് തരും, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടും, എൻ്റെ പെങ്കുഞ്ചിട്ട് കല്യാണം നടക്കും, എൻ്റെ ദൈവം അത് സാധിപ്പിച്ചു തരും, എൻ്റെ കർത്താവ് ഞങ്ങളെ കൈപിടിച്ച് നടത്തും. പറയാൻ തുടങ്ങുക. കുറച്ച് കഴിയുമ്പോൾ സ്ഥിതി മാറുന്നത് കാണാം.
സംഭവിക്കുന്നത് കാണാം. നമുക്കൊരു ഭാഗമുണ്ട്, ആ ഭാഗം നമ്മൾ ഭംഗിയായി ചെയ്യൂ. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതെല്ലാം സ്വർഗം ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനസ്സലിവിൻ്റെ മഹാദൈവമേ, അനുഗ്രഹീതമായ നല്ല ദിവസം, ഈ കർത്തൃദിവസം സ്വർഗം ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ലളിതമായ കാര്യത്തിനായി സ്തോത്രം. ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവരും ഇതൊരു ഗുണപാഠമായിട്ടെടുക്കട്ടെ അപ്പാ. വചനം കേൾക്കുന്ന എല്ലാവർക്കും പറയാൻ വാ നിറച്ച സാക്ഷ്യം കൊടുക്കണേ. പ്രസ്താവിപ്പാൻ ദൈവം ചിലത് ദൈവം അവരെ ഫലമേൽപ്പിക്കണേ. അങ്ങനെ അവരനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.